മീൻ പിടിക്കുന്നതിനിടെ കടലിൽ കാണാതായ ചേളാരി സ്വദേശി മുഹമ്മദ് ഷാഫിയുടെ മൃതദേഹം കണ്ടെത്തി. ഇന്ന് രാവിലെ എട്ട് നാൽപ്പത്തഞ്ചോടെ കൊളാവിപ്പാലം മിനി ഗോവയുടെ തീരത്താണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ രാവിലെയാണ് ഷാഫിയെ മീൻ പിടിക്കുന്നതിനിടെ കടലിൽ കാണാതായത്. ഇന്നലെ രാവിലെ മുതൽ ഊർജിതമായ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. രാത്രിയോടെ തിരച്ചിൽ നിർത്തിവെക്കുകയായിരുന്നു. ഇന്ന് രാവിലെ തിരച്ചിൽ പുനരാരംഭിച്ചതോടെ മിനി ഗോവയ്ക്ക് സമീപത്ത് വെച്ച് മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. എയർഫോഴ്സ്, മറൈൻ എൻഫോഴ്സ്മെന്റ്, മത്സ്യത്തൊഴിലാളികൾ, കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ എന്നിവ തിരച്ചിലിനായി രംഗത്തുണ്ടായിരുന്നു. അഴിമുഖത്ത് വീശുവല ഉപയോഗിച്ച് മീൻ പിടിക്കുന്നതിനിടെയാണ് അപകടം. ശക്തമായ ഒഴുക്കിൽ കടലിൽ അകപ്പെടുകയായിരുന്നു. ചേളാരിയിലും പരിസരത്തും പുഴമത്സ്യം പിടിക്കുന്നവരാണ് പയ്യോളിയിൽ മീൻ പിടിക്കാൻ എത്തിയത്. പയ്യോളി കോട്ടക്കൽ വഴി എത്തിയ നാലംഗ സംഘം സാൻഡ് ബാങ്കിന്റെ മറുകരയിൽ മീൻ പിടിക്കുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. Shafi Parambil M P, Kanathil Jameela M L A, K K Rama M L A, Payyoli നഗരസഭാധ്യക്ഷൻ V K Abdurahiman തുടങ്ങിയ ജനപ്രതിനിധികൾ സ്ഥലത്തെത്തി.
way to nikah dot com, the exclusive Muslim matrimonial site.